വെറും നാല് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. എന്നെ പോലെ തന്നെ നിങ്ങൾക്കും ഇതുണ്ടാക്കിയെടുത്താൽ നല്ല ഇഷ്ടമാവും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ.
ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൂടെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ കുറഞ്ഞ അളവിലാണ് കേട്ടോ പുഡിങ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ഇവിടെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫുൾ ഫാറ്റ് ആയിട്ടുള്ള പാൽ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല കട്ടിയുള്ള പാൽ നോക്കിയിട്ട് വേണം കേട്ടോ നമ്മളിതിലേക്ക് എടുക്കാൻ. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു പാക്കറ്റ് പാല് ആ ഒരു ലെവലിലാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ പാലൊന്ന് ചൂടായിട്ട് വരട്ടെ കേട്ടോ. പാല് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മതി. അപ്പോഴേക്ക് നമുക്കിതിലേക്ക് കുറച്ച് കാര്യങ്ങൾ വേറെ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ പാല് ഞാൻ അപ്പുറത്ത് ചൂടാക്കാൻ വെച്ചിട്ട് വേറൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പാനിലേക്ക് ഞാനിവിടെ ഒരു അര കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അര കപ്പാണ് എടുത്തിട്ടുള്ളത്. അതങ്ങ് ഇട്ട് കൊടുക്കണം. നമുക്ക് ഈ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്ലെയിം അങ്ങ് കൂട്ടിയിട്ടിടുക. അങ്ങനെ കൂട്ടിയിട്ടിടുമ്പോഴേക്കിന് സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് വരും കേട്ടോ. ഇനി ഫ്ലെയിം അങ്ങ് സിമ്മിലോട്ട് മാറ്റിയതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വല്ലാണ്ട് അങ്ങ് ഡാർക്ക് ആവാൻ നിൽക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ആ ഒരു കാരമലൈസ് ചെയ്തെടുക്കുന്നതിന് ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ പുഡിങ് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ മാക്സിമം വല്ലാണ്ട് ഡാർക്ക് ആവാണ്ട് ഇതുപോലെ കളർ ചേഞ്ച് ആയിട്ട് വന്നാൽ പെട്ടെന്ന് ഇതുപോലെ തന്നെ അങ്ങ് മിക്സ് ചെയ്തെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക ഇതുപോലെ തന്നെ കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള ഒരു പഞ്ചസാരൊക്കെ നന്നായിട്ട് ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ പഞ്ചസാരൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ വേണം കേട്ടോ ആക്കിയെടുക്കാൻ. ഇതുപോലെ ഒന്ന് കാരമലൈസ് ചെയ്ത് വന്നാൽ ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്തെടുക്കുന്നത് നമ്മൾ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന പാലുണ്ടല്ലോ, ആ പാലിൽ നിന്ന് കുറേശ്ശെ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒന്നിച്ചങ്ങ് ഒഴിച്ചു കൊടുക്കരുത്, കുറേശ്ശെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒഴിച്ചു കൊടുത്തിട്ട്, അതായത് നമ്മൾ ഒഴിക്കുന്നതോട് കൂടിയിട്ട് പെട്ടെന്ന് ഇങ്ങനെ പൊങ്ങി വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നോക്കിയിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഫ്ലെയിം സിമ്മിൽ തന്നെ വെച്ചാൽ മതി. എന്നിട്ട് നമ്മുടെ ആ ഒരു കാരമലൈസ് ചെയ്തിട്ട് ഉള്ളതൊക്കെ പെട്ടെന്ന് ഇതുപോലെ അങ്ങ് ക്രിസ്റ്റലായിട്ട് വന്നിട്ടുണ്ടാവും. നമ്മൾ ആ പാൽ ഒഴിച്ചോട് കൂടിയിട്ട് അതൊന്ന് മെൽറ്റായി വരുന്നവരെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതിയേ. ഇപ്പോൾ ആ ഒരു ക്രിസ്റ്റലായിട്ട് വന്നിട്ടുണ്ടായിരുന്ന പഞ്ചസാരൊക്കെ നന്നായിട്ട് ഇതുപോലെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ ഇത് കണ്ടില്ലേ, ഇതുപോലെ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ഒരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ടയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു അര ലിറ്റർ പാൽ വെച്ച് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ് ഇത്ര കുറഞ്ഞ അളവിൽ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് കോഴിമുട്ട അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിൻ്റെ കൂടെ തന്നെ നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂണ് വനില എസൻസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിന് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കായുടെ പൊടി യൂസ് ചെയ്യാം. പക്ഷേ നമ്മൾ ഈ ഒരു വനില എസൻസ് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒട്ടും ആ ഒരു മുട്ടയുടെ ടേസ്റ്റ് തീ വരില്ല കേട്ടോ. ഏലക്കായ പൊടി ആകുമ്പോൾ ചിലപ്പം ആ ഒരു മുട്ടയുടെ ഫ്ലേവർ തള്ളി നിൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അതങ്ങനെ വരില്ല. ഇനി നന്നായിട്ട് ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. ഇനി ഈ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള മുട്ടയിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് ആ പാലുണ്ടല്ലോ, അത് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറഞ്ഞ ചൂടോട് കൂടിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഫുൾ ചൂടോട് കൂടിയിട്ടൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ മുട്ട പെട്ടെന്ന് തന്നെ അങ്ങ് വേവായിട്ട് പോകും. അപ്പോൾ അത് നോക്കിയിട്ട് ഒന്ന് തണിഞ്ഞ് വന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് തണുത്ത് വല്ലാണ്ടല്ല, ഒരു കുറഞ്ഞ ചൂട്, അത്യാവശ്യം ഒരു ചൂട് വേണാനും എന്നാലും മുട്ട വേവുന്ന ചൂടാവാനും പാടില്ല. ആ ഒരു രീതിയിലുള്ള ചൂടിൽ നമ്മൾ ഇതിലേക്ക് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആ ഒരു ചൂടോട് കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോഴേ അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ നമുക്ക് കിട്ടുള്ളൂ പുഡിങ്ങായി വരുമ്പോൾ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സെറ്റായി വരാനൊക്കെ കുറച്ച് പാടായിരിക്കും. ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണേ. ഇനി ഈ ഒരു മിക്സ് ചെയ്തെടുത്തിട്ടുള്ള മുട്ട നമുക്ക് ഏതിലാണ് നമ്മൾ ട്രേ, ഏത് ട്രേ ആണോ സെറ്റാക്കി എടുക്കുന്നത് ആ ട്രേയിലേക്ക് നമുക്കിതുപോലെ അരച്ചിട്ട് ഈ ഒരു മുട്ടയുടെ മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു മുട്ടയിൽ എന്തെങ്കിലും ഇങ്ങനെ കട്ടകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, വേസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് അരച്ചിട്ടെടുക്കണേ. ഇപ്പോൾ അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ അരച്ചിട്ട്. ഇനി നമുക്ക് ഇതൊരു ക്ലീൻ റാപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ക്ലീൻ ക്ലീൻ റാപ്പ് കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഒരു തട്ടെന്തെങ്കിലും വെച്ചിട്ട് അടച്ച് വെക്കേണ്ടത്. എന്താ വെച്ചാൽ നമുക്കിതൊന്ന് ആവി വേ കയറ്റിയെടുക്കാനുണ്ട്. അപ്പോൾ ആ വെള്ളമൊന്നും അതിൽ ഉറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ സ്റ്റീമർ. അതിലേക്ക് നമുക്ക് ഈ ഒരു പുഡിങ് അങ്ങ് വെച്ച് കൊടുക്കാം. പുഡിങ്ങിൻ്റെ ട്രേ അങ്ങ് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കേട്ടോ. ആ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുക്കായിട്ട് കിട്ടുക. അത്രയും ടൈം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ അതാ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. കണ്ടില്ലേ, അത് നന്നായിട്ട് പൊങ്ങിയിട്ടൊക്കെ വന്നിട്ടുണ്ട് ആ ക്ലീൻ റാപ്പ് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ ഇതിൽ നിന്ന് അങ്ങ് മാറ്റിയിട്ടെടുക്കാം. അതിനുശേഷം ആ ഒരു ക്ലീൻ റാപ്പൊക്കെ പെട്ടെന്ന് അങ്ങ് റിമൂവ് ചെയ്യട്ടോ. എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആവി വെള്ളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അതിൽ കുറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ആ ക്ലീൻ റാപ്പ് അങ്ങ് ഒഴിവാക്കിയാൽ മതിയേ. ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മളെ പുഡിങ് ഇവിടെ നല്ല പോലെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ അതിൻ്റെ മുകളിൽ നമുക്ക് എന്തെങ്കിലും ഗാർണിഷ് ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് നട്ട്സാണ് ഇട്ട് കൊടുക്കുന്നത്. ബദാമും പിസ്തും കാഷ്യും ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ കയ്യിൽ കുറച്ച് റോസ് പെറ്റൽസ് ഉണ്ടായപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു ഭംഗിക്കും കുറഞ്ഞൊരു ആർഭാടത്തിനും കൂടി വേണ്ടിയിട്ടാണ്. അതൊട്ട് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നട്ട്സ് മാത്രം ഇട്ടാൽ തന്നെ നല്ല ഭംഗിയാണ്, അതും കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും കൂടി അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ ഇതൊന്ന് ചൂട് തണുത്ത്, അതായത് ആ ചൂടൊക്കെ പോയിട്ട് നന്നായിട്ടൊന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു മൂന്നോ നാലോ മണിക്കൂറൊക്കെ ഒന്ന് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കിനെ നന്നായിട്ട് ഇത് സെറ്റായിട്ട് കിട്ടുക.
ഇപ്പോൾ ഇതാ പുഡിങ് നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കത്തി യൂസ് ചെയ്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് കോരിയിട്ട് എടുക്കാം. നമുക്ക് ഇഷ്ടമുണ്ടെന്നുള്ള രീതിയിൽ ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്ന് തയ്യാറാക്കി നോക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ തയ്യാറാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.